പിശാചിനെ ആരാധിക്കുകയോ പിശാചിനെ പൂജിക്കുകയോ ചെയ്യുന്ന ആളുകൾ പിശാചിന്റെ സേവ ഉപയോഗിച്ച് ഒരു മനുഷ്യനെ ഉപദ്രവിക്കാൻ ചെയ്യുന്ന പണിക്കാണ് സിഹ്ർ എന്ന് പറയുന്നത്. വൻപാപങ്ങളിൽപ്പെട്ട വൻപാപമാണ്. അത് പഠിക്കുന്നതോ അത് ചെയ്യുന്നതോ അത് ചെയ്യിപ്പിക്കുന്നതോ അതിന് കാശ് കൊടുക്കുന്നതോ അതിന് സൗകര്യം ചെയ്തു കൊടുക്കുന്നതോ എല്ലാം ഹറാം, എല്ലാം ഹറാം. അത്ര വലിയ കുറ്റമാണ്. ഒരു മനുഷ്യനെ ഉപദ്രവിക്കാനാണിത് ചെയ്യുക. വളരെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ ഉമ്മത്തിൽ ലോക അടിസ്ഥാനത്തിൽ തന്നെ സിഹർ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പിശാചിന്റെ സേവ. നമ്മുടെ പെണ്ണുങ്ങൾ പർദ്ദ ധരിച്ചിട്ട് പോലും സിഹർ ചെയ്യപ്പെടുന്ന ആളുകൾ അടുത്തേക്ക് പോകുന്നുണ്ട്. ഇസ്ലാമേതര ആരാധനാലയങ്ങളിലേക്ക്, പൂജകൾ ചെയ്യുന്നിടത്തേക്ക് നമ്മുടെ പെണ്ണുങ്ങൾ പോയിട്ട് മാരണം ചെയ്ത് കൊണ്ടുവരുന്നുണ്ട് എന്നത് സത്യമാണ്. അള്ളാഹുവിനെ പേടിച്ചോളൂ പെണ്ണുങ്ങളെ, പടച്ചവനെ പേടിച്ചോളൂ. അള്ളാഹുവിനെ കൂടാതെ പടച്ചതമ്പുരാന്റെ സംവിധാനത്തിൽ നിന്ന് മറികടക്കുകയും പിശാചിനെ സേവിക്കുകയും പിശാചിനെ പൂജിക്കുകയും ചെയ്ത് ആണിയടിച്ചുകൊണ്ടോ കെട്ടിട്ടുകൊണ്ടോ ജപിച്ചുകൊണ്ടോ മന്ത്രം ചൊല്ലിയിട്ടോ ആളുകളെ ഉപദ്രവിക്കാൻ ചെയ്യുന്ന പരിപാടി ഒരു മുസ്ലിം പേരുള്ള ഒരാൾ ചെയ്താൽ പോലും അമുസ്ലിമായ ആൾ ചെയ്താലും ആര് ചെയ്താലും അവരെ സമീപിക്കുന്നതോ ചെയ്യിക്കുന്നതോ ചെയ്യുന്നതോ വൻപാപങ്ങളിൽപ്പെട്ട വൻപാപമാണ്. വെറും ഒരു കബീറത്തല്ല, വൻപാപങ്ങളിലെ വൻപാപമാണ്. അക്ബറുൽ കബായിറിൽ പുണ്യനിബിതങ്ങൾ ഉൾപ്പെടുത്തിയ വൻപാപമാണത്. എങ്ങനെയാണതൊക്കെ പൊറുക്കപ്പെടുക? എത്ര പ്രയാസമുണ്ടാക്കും ആളുകൾക്ക്. ചെയ്യരുത്. എന്തിനാണ് ഈ അസൂയ പടച്ചവനെ? ആരോടാണ് ഈ അസൂയ? കുടുംബത്തില് കുടുംബം തെറ്റിക്കാന്, ഇറങ്ങി ഓടാന്, വീട് നശിച്ചു പോകാന്, സാമ്പത്തികമായി തകരാന് എന്നൊക്കെ ലക്ഷീകരിച്ച് അള്ളാഹു കൊടുത്തൊരു ഖളാഇനെ വമാഹും ബിളാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാഹ്. ഒരു സിഹർ സംഭവിച്ചാൽ പോലും അതിന്റെ ഉപദ്രവം സംഭവിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ തീരുമാനം വേണം. അള്ളാഹ് തീരുമാനിക്കാതെ ഒരു പിശാചിനും ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്നാൽ അത്തരം തിന്മകൾ ചെയ്യുന്നതോ ചെയ്യിപ്പിക്കുന്നതോ സഹായിക്കുന്നതോ അതിന് പോകുന്നതോ അവിടെ പോയി സമയം ചെലവഴിക്കുന്നതോ എല്ലാം ഇസ്ലാമിന് വിരുദ്ധമാണ്, ചെയ്യാൻ പാടുള്ളതല്ല. അഫല്ലാഹു അമ്മാ സലഫ്, കഴിഞ്ഞുപോയ തെറ്റുകളെല്ലാം അള്ളാഹു നമുക്ക് മാപ്പ് തരട്ടെ, അള്ളാഹു പുറത്തു തരട്ടെ. ഇനി ഒരിക്കലും അങ്ങനെ സംഭവിക്കരുതേ. തൗബ ചെയ്ത് മടങ്ങേ.